വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ശക്തമായ കാറ്റിൽ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശം. മരങ്ങൾ കടപുഴകി വീണും വൈദ്യുതി തൂണുകൾ തകർന്നുമാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. മിക്കയിടങ്ങളിലും വൈദ്യുതി വിതരണം താറുമാറായിട്ടുണ്ട്. മരങ്ങൾ വീണ് വിവിധ സ്ഥലങ്ങളിൽ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റടിച്ചത്. മലപ്പുറം കെപിഎം ആശുപത്രിക്ക് സമീപം മരം പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഒതുക്കുങ്ങൽ വലിയ പറമ്പിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. മരത്തിന്റെ വീഴ്ചയുടെ ആഘാതത്തിൽ നാലോളം വൈദ്യുതി തൂണുകളും തകർന്നു. കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. മൂന്ന് കാറുകളുടെ മുകളിലേക്കാണ് മരം വീണത്. ഇതിൽ ഒരു കാറിൽ മൂന്നാളുകളുണ്ടായിരുന്നു. ഇവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. കുമ്മിണിപ്പറമ്പിൽ കെട്ടിടത്തിന് മുകളിലെ കൂറ്റൻ ഷീറ്റ് തകർന്ന് റോഡിലേക്ക് നിലം പതിച്ചു. പള്ളിക്കൽ ആണൂർ ജംഗ്ഷനിൽ ഏഴ് വൈദ്യുതി തൂണുകൾ നിലം പൊത്തി. പള്ളിക്കൽ ബസാറിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലെ റക്സിൻ കാറ്റിൽ തകർന്നു. വള്ളിക്കുന്ന് മുണ്ടിയങ്കാവ് പറമ്പിൽ ചീനിമരം കടപുഴകി സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ വീണു. ആളപായമില്ല. വളാഞ്ചേരി പൂക്കാട്ടിരി എടയൂർ റോഡിൽ അധികാരപ്പടിയിൽ മരവും വൈദ്യുതി തൂണുകളും റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പുത്തനത്താണി തിരുനാവായ റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചന്ദനക്കാവ് ക്ഷേത്രത്തിന് മുമ്പിലാണ് വലിയ മരം റോഡിലേക്ക് വീണത്. തിരൂർ പോളിടെക്നിക് കോളേജ് കമ്പ്യൂട്ടർ ലാബിന്റെ മേൽക്കൂര കാറ്റിൽ തകർന്നു. കൊട്ടേക്കാട്ട് മരം വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. എടയൂർ പൂക്കാട്ടിരി അധികാരപ്പടിയിൽ ഓടുന്ന സ്കൂട്ടറിന്റെ മേൽ വൈദ്യുതി തൂൺ ഒടിഞ്ഞു വീണു. യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പറവണ്ണ അരിക്കാഞ്ചിറ മുറിവഴിക്കൽ ജനതാ ബസാർ റോഡുകളിൽ വൻ മരങ്ങൾ കടപുഴകി വീണു. മിക്കയിടത്തും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. മുറിവഴിക്കൽ അങ്ങാടിയിൽ കടകൾക്ക് മീതെ മരങ്ങൾ വീണു. മുറിവഴിക്കൽ ജനതാ ബസാർ റോഡിലെ വീടിന് മുൻവശത്തെ വലിയ മാവ് റോഡിലേക്ക് വീണ് മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. ജനതാ ബസാർ ശാന്തിനഗർ ഭാഗങ്ങളിൽ അഞ്ചോളം വൈദ്യുതി തൂണുകൾ നിലം പതിച്ചു. വള്ളിക്കാഞ്ഞിരം കല്ലിങ്ങൽ റോഡിലും അരിക്കാഞ്ചിറ കോവളം ഭാഗത്തും മരങ്ങളും വൈദ്യുതി തൂണുകളും റോഡിലേക്ക് വീണു. മേലാറ്റൂർ അലനല്ലൂർ റോഡിൽ ഭീമനാട് സ്കൂൾ പരിസരത്ത് മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. Wandoor വാണിയമ്പലത്ത് നിർത്തിയിട്ട സ്കൂൾ ബസിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. ആളപായമില്ല. Wandoor, പോരൂർ, തിരുവാലി എന്നിവിടങ്ങളിൽ 25ഓളം വൈദ്യുതി തൂണുകൾ തകർന്നു. നിരവധി സ്ഥലങ്ങളിൽ വൈദ്യുതി കമ്പികൾ പൊട്ടിവീണു. അഞ്ചോളം വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ വീണു. വിവിധ സ്ഥലങ്ങളിൽ രാത്രിയോടെയാണ് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചത്. News desk, East Live.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.